മലയാളത്തിൽ 100 കോടി കളക്ഷൻ പുതുമയല്ലാത്ത വർഷമാണ് ഇപ്പോൾ. 4 മാസത്തിനുള്ളിൽ 4 100 കോടി ഹിറ്റുകളാണ് മലയാളത്തിൽ. ഇതിനു പുറമെ അണിയറയിൽ ഒരുങ്ങുന്നതും വൻ ചിത്രങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ട ചിത്രമാണ് ടർബോ. മമ്മൂട്ടി നായകനായി വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. പ്രഖ്യാപനം മുതൽ ഏറെ ശ്രദ്ധ നേടിയ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് കഴിഞ്ഞ ദിവസമാണ് പുറത്തുവിട്ടത്. മെയ് 23-നാണ് ചിത്രം റിലീസ് ചെയ്യാനിരിക്കുന്നത്. നേരത്തെ ചിത്രത്തിന്റെ റിലീസ് ദിനമായി പ്രഖ്യാപിച്ചിരുന്നത് ജൂൺ 13 ആയിരുന്നു. എന്നാൽ ഇത് പിന്നീട് 20 ദിവസം മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഡേറ്റ് തിരഞ്ഞെടുത്തതിന് ടർബോ അണിയറക്കാർക്ക് വ്യക്തമായ കാരണമുണ്ടെന്നാണ് സിനിമാ ട്രാക്കർമാർ അടക്കം പറയുന്നത്. മെയ് അവസാനം ചിത്രത്തിന് ഫ്രീ റൺ ലഭിക്കും. കാരണം വലിയ റിലീസുകളൊന്നും ഈ അവസരത്തിൽ ഇല്ല എന്നത് ടർബോയ്ക്ക് അനുകൂല ഘടകമാണ്. നേരത്തെ പ്രഖ്യാപിച്ച ഡേറ്റ് ആണെങ്കിൽ തമിഴിലടക്കം പാൻ ഇന്ത്യൻ ചിത്രങ്ങളാണ് എത്തുന്നത്. ഇന്ത്യൻ 2, പ്രഭാസിന്റെ കൽക്കി തുടങ്ങിയ ചിത്രങ്ങൾ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ജൂൺ മാസത്തിലാണ്. അതിനാൽ അത്തരം ക്ലാഷുകളില്ലാതെ ഫ്രീ റൺ ലഭിക്കുക എന്നതാണ് ടർബോ ഉദ്ദേശിക്കുന്നത്. ചിത്രം നല്ലതാണെങ്കിൽ പ്രേക്ഷകർ കൂട്ടത്തോടെ തിയേറ്ററിലെത്തുന്ന സവിശേഷമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ മലയാള സിനിമാ ലോകം എന്നതാണ് സമീപകാല അനുഭവം. ഒപ്പം തന്നെ തമിഴ്നാട്ടിലും മറ്റ് ഇന്ത്യൻ ടൗണുകളിലും വിദേശത്തും മലയാള സിനിമയ്ക്ക് ആരാധകരുണ്ട്. വൻ പടങ്ങളുമായി ക്ലാഷ് റിലീസ് ചെയ്താൽ ഇത്തരം വിപണികളിൽ റിലീസ് സെന്ററുകൾ ലഭിക്കാതിരിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് ടർബോ റിലീസ് നേരത്തെയാക്കിയതെന്നും സൂചനയുണ്ട്. ഇതിനൊപ്പം തന്നെ മലയാളത്തിൽ വൻ വിജയമായ ആടുജീവിതം ആദ്യം റിലീസ് പ്രഖ്യാപിച്ചത് ഏപ്രിലാണെങ്കിലും പിന്നീട് റിലീസ് മാർച്ചിലേക്ക് മാറ്റിയിരുന്നു. ഇത് ചിത്രത്തിന് നേട്ടവുമായി. അതേ രീതിയിൽ ഒരു പ്രതീക്ഷ ടർബോയ്ക്കുമുണ്ടെന്ന് കരുതാം. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.